Hi hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ടൈലെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ടൈലെടുക്കാൻ അവിടെ എത്തി. ത്രീ സ്റ്റാറിലാണ് കേട്ടോ, പാലക്കാട് പട്ടിക്കര എന്ന സ്ഥലത്താണ് കേട്ടോ ടൈല് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ടൈലും പിന്നെ കുറച്ച് സാധനങ്ങളും കൂടെ എടുക്കാനുണ്ട് കേട്ടോ. വാഷ് ഫേസ് അങ്ങനത്തെ സിങ്ക് അതൊക്കെ സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കാൻ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ടൈൽസിൻ്റെ കളക്ഷൻ കാണാൻ പറ്റും. അപ്പോൾ നമുക്കവർ അങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും ധാരാളം ടൈലുകളുടെ ഫ്രെയിം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. അപ്പോൾ നമുക്കതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. നമ്മൾ നോക്കി വയ്ക്കുന്നുണ്ട്. നമുക്ക് ഒരുപാടുള്ളത് കൊണ്ട് ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് ആകെ കൺഫ്യൂസിങ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും ചേട്ടനും മോളും കൂടിയാണ് വന്നത്. മോന് സ്കൂളിൽ പോയി. അപ്പോൾ മൂന്നുപേരും കൂടെ ഇങ്ങനെ നടന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അതാണ് ആ ചേച്ചി ഇവിടുത്തെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറേ സ്റ്റാഫുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ടൈലുകൾ കാണുന്നുണ്ട്. നമുക്ക് ആകെ കൺഫ്യൂസാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് കുറേ നോക്കിട്ടോ. അപ്പോൾ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ബ്ലാക്കിൽ ഇങ്ങനെ ഷെയ്ഡൊക്കെ ആയിട്ടുള്ളതുണ്ട്. പിന്നെ വൈറ്റിൽ അതേപോലെ ഷെയ്ഡ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് കാണിച്ചു തരാം കേട്ടോ അല്ലാതെ. അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു വീട്ടിനാവശ്യമായിട്ടുള്ള ടൈല്, സിങ്ക്, വാഷ് ബേസ് അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ സെലക്ട് ചെയ്ത ടൈല്. ഇതൊരെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഒന്നും എല്ലാം കൂടെ ഒന്ന് നോക്കിയിട്ട് അവസാനം സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെയും കൂടെ ഒന്ന് നോക്കാൻ പോവുകയാണ് എല്ലാതും. അപ്പോൾ ഇനി മുകളിലത്തെ നിലയിലും ഒരുപാട് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് പിന്നെ അവസാനം അത് സെലക്ട് ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ പല പല ടൈലുകളും കാണുമ്പോൾ ആകെ കൺഫ്യൂസിങ് ആണ്. വീണ്ടും നമ്മൾ അത് ആദ്യം ഒരെണ്ണം സെലക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം വീണ്ടും എന്നാലും എല്ലാം ഒന്നുകൂടെ നോക്കുന്നുണ്ട്. ഞാനിനി പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. അല്ലാതെ നമ്മൾ ചെറുതായിട്ട് video എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇതൊക്കെ വുഡിൻ്റെ ടൈലുകളാണ് കേട്ടോ. നമുക്ക് അടുക്കളയ്ക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇനി മുകളിലോട്ട് പോകാൻ കേട്ടോ. അവിടെയും ഒരുപാട് ടൈൽസിൻ്റെ കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോവുകയാണ്. അപ്പോൾ അവിടത്തെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ ടൈലുകൾ. ഒരുപാടുണ്ട് കേട്ടോ. ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് അവർ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യാൻ ആകെ കൺഫ്യൂസായി നിൽക്കണം കേട്ടോ. നമുക്ക് ഏതും തൃപ്തിയായില്ല ഇങ്ങനെ കണ്ട് കണ്ടിട്ട്. അപ്പോൾ ഒരുപാടുള്ളത് കൊണ്ടാണ് നമുക്ക് എന്താ പറയുക, ഒരുപാട് കാണുമ്പോൾ നമുക്ക് ഏതാ സെലക്ട് ചെയ്യണമെന്ന് ആകെ കൺഫ്യൂസാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ ഇടയിൽ എടുക്കുകയാണ്. എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അതിനും മുകളിലേക്ക് അവിടുത്തെ ഇഷ്ടമായില്ല എന്നല്ല, വേറൊരു എന്താ പറയുക കളക്ഷൻ ഉണ്ട്. ഇനി വാഷ് ഫേസും അങ്ങനത്തെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അതും കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഒരുപാട് വാഷ് ഫേസും സിങ്കുകളൊക്കെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. ധാരാളം ഗ്ലാസ്സോട് കൂടിയുള്ള വാഷ് ഫേസ് അങ്ങനത്തെ, പിന്നെ അറകളൊക്കെ ഉള്ളതുണ്ടല്ലോ അതുണ്ട്. നമ്മൾ ഇവിടുന്ന് വാഷ് ഫേസും ക്ലോസറ്റും സിങ്കും അങ്ങനത്തെയൊക്കെ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലോസറ്റ് എന്താ പറയുക, ഇങ്ങനെ നോക്കിയിട്ട് അതും റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ കൺഫ്യൂസിങ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു മൂന്ന് വാഷ് ഫേസ് വേണം ബാത്റൂമിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും ചെറുത് നോക്കിയാണ് സെലക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതും വേണം. അപ്പോൾ അതിനും ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ ഹോളിൽ വെക്കാനായിട്ട് ഒരു സെറ്റോട് കൂടിയുള്ള ഒരു വാഷ് ഫേസും സെലക്ട് ചെയ്യണം. അപ്പോൾ അതും എല്ലാം നോക്കിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ക്ലോസറ്റിൻ്റെ അവിടെ തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു മൂന്നെണ്ണം സെലക്ട് ചെയ്തു ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി വീണ്ടും നമ്മൾ കുഞ്ഞ് വാഷ് ഫേസ് തപ്പി നടക്കുകയാണ്. ഏറ്റവും ചെറുത് മതിയല്ലോ ബാത്റൂമിലേക്ക് എന്ന് പറഞ്ഞിട്ട് അത് നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, നമുക്ക് സ്യൂട്ടാവുന്നത് ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ സെറ്റോടുകൂടിയുള്ള വാഷ് ഫേസാണ് കേട്ടോ. അടിയിൽ അറകളും പിന്നെ മേലെ ഗ്ലാസിൻ്റെ ഇതും വരും. അപ്പം നമ്മൾ ഇതൊരെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. എന്താ പറയുക, ഹോളിൽ വെക്കാനായിട്ട് ഗ്ലാസിൻ്റേതായിട്ടുള്ള വാഷ് ഫേസാണ്. അടിയിൽ അറകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരെണ്ണം അതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് സെലക്ട് ചെയ്തു. ഇനി ഈ വാഷ് ഫേസ് ബാത്റൂമിലേക്ക് വെക്കാനായിട്ട് ഒരു മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാത്റൂമിലേക്ക് ടൈല് സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ടോ. ബാത്റൂമിലേക്ക് ആയതുകൊണ്ട് വേഗം വേഗം സെലക്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല എന്ന് തോന്നി കേട്ടോ. പിന്നെ സിങ്ക് ഇതൊരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പുതിയ മോഡേൺ സിങ്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് പിന്നെ നോക്കാമെന്ന് കരുതി. അപ്പോൾ അത് സെലക്ട് ചെയ്ത് വെച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ എന്താ പറയുക, വുഡിൻ്റെ ടൈലിൻ്റെ അടുത്ത് വരികയാണ് കേട്ടോ. അടുക്കളയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കി നോക്കി വീണ്ടും നമ്മൾ താഴെ എത്തിട്ടോ. അപ്പോൾ ആദ്യം സെലക്ട് ചെയ്ത ടൈൽ തന്നെ സെലക്ട് ചെയ്തു കേട്ടോ. ഇത് ഈ ലൈന് കാണുന്നത് അടുക്കള ഭാഗത്ത് വരുന്നതാണ് കേട്ടോ. താഴത്തെ വുഡിൻ്റെ ടൈലാണ്, അത് താഴെ വരും അടുക്കള ഭാഗത്ത്. ഇതാണ് കേട്ടോ ഹാളിൽ വരുന്നത്. ഈ വൈറ്റ് കാണുന്നത്, വൈറ്റിൽ ചെറിയ ലൈനൊക്കെ കാണുന്നതാണ് ഹാളിലും റൂമിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.